Thrissur corporation council യോഗത്തിൽ ബഹളം. BJP UDF അംഗങ്ങൾ മേയറെ വളഞ്ഞ് പ്രതിഷേധിക്കുകയാണ്. കോർപ്പറേഷൻ പരിധിയിൽ പാടങ്ങൾ മണ്ണിട്ട് നികത്തുന്നത് തങ്ങളെ വെള്ളത്തിൽ മുക്കിക്കൊല്ലുമെന്നാരോപിച്ച് BJP കൗൺസിലർമാർ സ്കൂബ ഡ്രസ്സിലാണ് പ്രതിഷേധിക്കുന്നത്.
ഞങ്ങൾ വന്നിട്ടുണ്ട് ഇവിടെ. നിങ്ങൾ പോയാ? ഞങ്ങള് രാവിലെ മറ്റേ ഡീസോൺ പ്രശ്നം ഉണ്ടായില്ലേ? ഡീസോൺ ആ അവനിവിടെ ഇല്ല. അല്ല, അവരിവിടെ നിന്ന് ഇറങ്ങിയോ? അവര്
ജേസൺ ചാമളപ്പിൽ വിവരങ്ങളുമായാണ്. ജേസൺ, ഇപ്പോൾ തൃശ്ശൂർ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ ആണ് BJP UDF അംഗങ്ങൾ ഒരുപോലെ മേയറെ വളഞ്ഞ് പ്രതിഷേധിക്കുന്നത്. എവിടെയാണ് ഇപ്പോൾ പാടങ്ങൾ മണ്ണിട്ട് നികത്തുന്നത്? ഇതിലെന്താണ് മേയർക്ക് പറയാനുള്ളത്?
സ്മൃതി, കഴിഞ്ഞ കുറേ ഒരു ഏകദേശം 2 മണിക്കൂറിലധികമായി തൃശ്ശൂർ കോർപ്പറേഷന്റെ കൗൺസിൽ ഹാളിൽ വലിയ പ്രതിഷേധ സമരങ്ങൾക്കാണ് പ്രതിപക്ഷ കക്ഷികൾ നേതൃത്വം നൽകിയത്. കോൺഗ്രസും അതുപോലെ തന്നെ BJP അംഗങ്ങളും വലിയ തോതിലുള്ള പ്രതിഷേധം ഇതിനകം തന്നെ ഉയർത്തിക്കഴിഞ്ഞു. പ്രധാനമായും തൃശ്ശൂർ നടപ്പാക്കാൻ പോകുന്ന മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട പ്രതിഷേധമാണ് ഇരു പ്രതിപക്ഷ കക്ഷികളും ഉയർത്തുന്നത്. അശാസ്ത്രീയമായ മാസ്റ്റർ പ്ലാൻ നടപ്പാക്കുന്നതിലൂടെ തൃശ്ശൂർ നഗരത്തിലെ ചതുപ്പ് പ്രദേശങ്ങളെല്ലാം മണ്ണിട്ട് മൂടുകയും വലിയ തോതിലുള്ള വെള്ളപ്പൊക്കത്തിനുള്ള സാധ്യതകളുണ്ടെന്നാണ് ഇവർ ഉന്നയിക്കുന്ന ആരോപണം. അതേസമയം 2012 UDFന്റെ ഭരണകാലത്തെ മാസ്റ്റർ പ്ലാൻ ഉൾപ്പെടെ ചർച്ച ചെയ്യാൻ തയ്യാറാണമെന്ന വാദമാണ് LDF ഭരണകക്ഷിയായ LDF ഉന്നയിക്കുന്നത്. ഏതായാലും വലിയ തോതിലുള്ള പ്രതിഷേധത്തിന് ഇപ്പോൾ അവസാനമായിരിക്കുന്നു. സ്കൂബ ഡ്രസ്സ് ഉൾപ്പെടെ കൊണ്ടുവന്നാണ് BJP അംഗങ്ങൾ പ്രതിഷേധത്തിന് ആക്കം കൂട്ടിയത്. അല്പം മുമ്പാണ് മേയറെ വളഞ്ഞുകൊണ്ട് UDF അംഗങ്ങൾ ദീർഘനേരം മുദ്രാവാക്യ വിളികളും വലിയ പ്രതിഷേധങ്ങളും ഉയർത്തി. ഇപ്പോൾ പ്രതിഷേധം അവസാനിച്ചിരിക്കുന്നു. സ്മൃതി.